ഹായ്, പനി പിടിച്ചു ഗൈസ്, സൗണ്ടൊക്കെ പോയി കിടക്കുകയാണ്. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്കൊരു ഉപ്പേരിയുടെ റെസിപ്പി കണ്ടാലോ. അപ്പോൾ ഇത് തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചിട്ടുള്ള കടലയാണ് കേട്ടോ. അത് ഒരു ബീട്രൂട്ട് സബോളയും കൂടിയിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഒരു ചീനച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് കടുകിടാം. അതിന് ശേഷം നമ്മൾ ഈ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ബീട്രൂട്ടും സബോളയും കൂടിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിലേക്ക് നമ്മൾ കുറച്ച് വേപ്പിന്റെ ഇല, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടിയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതല്ല നിങ്ങൾക്ക് കുത്തിയ മുളകും ചുവന്നുള്ളിയൊക്കെ ചതച്ചിട്ട് അങ്ങനെ വേണമെങ്കിലും ഇത് വെക്കാം കേട്ടോ. അപ്പോൾ എന്റെ കയ്യിൽ മുളക് ഇല്ലാത്ത കാരണമാണ് ഞാൻ മുളക് പൊടി ഇട്ടത്. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്ത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒരു 2-3 ടീസ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം അടച്ച് വെച്ചിട്ട് ആവിയിൽ വേവിച്ചെടുക്കാം കേട്ടോ. തീ കുറച്ച് വയ്ക്കണേ, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും പെട്ടെന്ന് കേട്ടോ. അപ്പോൾ തീ കുറച്ച് വെച്ചിട്ട് ആവിയിൽ വേവിച്ച് കൊടുക്കുക. എന്നിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ട് നമ്മൾ ഉപ്പൊക്കെ നോക്കി കൊടുക്കണം. നമ്മൾ കടല വേവിക്കുമ്പോൾ ഉപ്പിട്ടിട്ടില്ല, കടല അവിടെ കുക്കറിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഉപ്പിടുമ്പോൾ കടലയ്ക്കും കൂടി ഇട്ടിട്ടുള്ള ഉപ്പ് വേണം കേട്ടോ നമ്മളിടാൻ വേണ്ടിയിട്ട്. ബീട്രൂട്ട് നന്നായി വെന്ത് വന്നു കഴിഞ്ഞാൽ അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച കടല ഇട്ട് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് 2 മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ട് ആവിയിൽ വേവിച്ചെടുക്കാം കേട്ടോ. തീ കുറച്ച് വെക്കണം, തീ കൂട്ടി വെക്കരുത്. അതിന് ശേഷം ലാസ്റ്റ് തീ ഓഫ് ചെയ്യണേക്കാൾ മുന്നേയിട്ട് കുറച്ച് നാളികേരം ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. 2 മിനിറ്റ് അത് അടുപ്പത്തിരുന്ന് അങ്ങനെ ഒന്ന് ഇതാവട്ടെ. അതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള ഉപ്പേരി, കടല ബീട്രൂട്ട് ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ സ്കൂളിൽ പോകുമ്പോൾ കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഉപ്പേരിയാണ് കേട്ടോ. എല്ലാ പിള്ളേർക്കും നന്നായിട്ട് ഇഷ്ടപ്പെടും ചെയ്യും, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.